Marimayam എന്ന ടെലിവിഷൻ പരമ്പരയിലൂടെ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയ നടിയാണ് Sneha Sreekumar. പിന്നീട് നിരവധി ടെലിവിഷൻ പരിപാടികളിലും Comedy വേദികളിലുമൊക്കെ സജീവ സാന്നിധ്യമായ സ്നേഹ കഴിഞ്ഞ വർഷം ഒരു കുഞ്ഞിന്റെ അമ്മ കൂടിയായി. മകന്റെ വരവോടുകൂടി ജീവിതത്തിൽ വന്ന മാറ്റങ്ങളെപ്പറ്റി സ്നേഹ മുൻപ് അഭിമുഖങ്ങളിൽ സംസാരിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ നടി സുരഭി ലക്ഷ്മിയുടെ കൂടെ താൻ ഒപ്പിച്ച ചില രസകരമായ കഥകൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ് നടി. ഇപ്പോൾ കോളേജിൽ പഠിക്കുന്ന കാലത്ത് ഹോസ്റ്റലിൽ വെച്ചുണ്ടായ ചില സംഭവങ്ങളായിരുന്നു സ്നേഹ പങ്കുവച്ചത്. മിമിക്രി താരം മനോജ് ഗിന്നസിന്റെ യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു നടി. അഭിമുഖത്തിൽ മകൻ കേദാറിനെ കുറിച്ചും സ്നേഹ സംസാരിക്കുന്നുണ്ട്. 37-ാമത്തെ ദിവസം മുതൽ മകനും അഭിനയിച്ചു തുടങ്ങി. ആദ്യം മറിമായത്തിലായിരുന്നു. അതിനുശേഷം സീ കേരളം ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന ലൈഫ് is beautiful എന്ന പരമ്പരയിൽ എന്റെ മകനായിട്ടാണ് അഭിനയിച്ചതെന്നും സ്നേഹ പറയുന്നു. സിനിമയിലുള്ള തന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ സുരഭി ലക്ഷ്മിയും അന്ന രേഷ്മ രാജനുമാണെന്നും പറയുന്നുണ്ട്. സിനിമയിലെത്തുന്നതിന് മുൻപേ സുരഭിയുമായി താൻ സൗഹൃദത്തിലായിരുന്നു. കോളേജിൽ പഠിക്കുന്ന കാലത്ത് ഹോസ്റ്റലിൽ ഒത്തിരി വില്ലത്തരം ഞങ്ങൾ ചേർന്ന് നടത്തിയിട്ടുണ്ടെന്നും സ്നേഹ പറയുന്നു. അക്കാലത്ത് ഏപ്രിൽ ഫൂളിന്റെ അന്ന് ഹോസ്റ്റലിലുള്ളവരെ പറ്റിക്കുവാൻ ഞങ്ങൾ തീരുമാനിച്ചു. നടുമുറ്റമൊക്കെയുള്ളതാണ് ഹോസ്റ്റൽ. അവിടുത്തെ വാർഡൻ ലേശം കർക്കശക്കാരിയായിരുന്നു. അതിൻ്റെതായ ഒതുക്കവും അവിടെ ഉണ്ടായിരുന്നു. എല്ലാവരെയും പറ്റിക്കുവാൻ എന്തു ചെയ്യണമെന്ന ആലോചനയിൽ രാത്രിയിൽ വെള്ള സാരി ഉടുത്ത് മുറ്റത്ത് പോയി നിന്ന് യക്ഷിയെ പോലെ ചിരിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അത് ആർക്കും ഏൽക്കുവാൻ സാധ്യതയില്ല എന്ന് തോന്നി. പിന്നെ തോന്നിയ ഐഡിയ TV എടുത്തോണ്ട് വാർഡന്റെ മുറിയുടെ വാതിലിന്റെ മുന്നിൽ വെച്ചിട്ട് സൗണ്ട് ഫുൾ വെച്ചിട്ട് ഓടാമെന്ന് കരുതി. അത് ചെയ്താൽ വേഗം പിടിക്കപ്പെടുമെന്ന് തോന്നി. പിന്നെയാണ് എല്ലാവരുടെയും മുറി പുറത്തുനിന്നും പൂട്ടാമെന്ന തീരുമാനത്തിലേക്ക് എത്തുന്നത്. ഒന്നിടവിട്ട മുറികളാണ് പൂട്ടുക. ഒരെണ്ണം തുറക്കുകയും ഒന്ന് അടച്ചിടുകയും വേണം. ഉറക്കത്തിൽ ആർക്കെങ്കിലും ടോയ്ലറ്റിൽ പോകേണ്ട ആവശ്യം വരികയാണെങ്കിൽ അവരെ ബുദ്ധിമുട്ടിക്കണ്ടായല്ലോ എന്ന് കരുതിയിട്ടാണ് പകുതി മുറികളുടെ വാതിൽ തുറന്നിട്ടിരുന്നത്. മൊത്തത്തിൽ ഒന്ന് അലമ്പാക്കുക എന്നേ ഞങ്ങൾ ഉദ്ദേശിച്ചിരുന്നുള്ളൂ. പിന്നെ ഞങ്ങളുടെ മുറി കൂടി പൂട്ടിയിടണമെന്നും തോന്നി. കാരണം ഇതൊരു പ്രശ്നമായാൽ എങ്ങനെയും ഞങ്ങളിലേക്ക് അതെത്തും. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ മുറി പൂട്ടിയിടുകയാണെങ്കിൽ ഞങ്ങളാണ് അത് ചെയ്തതെന്ന് ആർക്കും തോന്നുകയുമില്ല. അതിനുവേണ്ടി വേറൊരു കൂട്ടുകാരിയെ കൊണ്ട് ഞങ്ങളുടെ മുറിയും ലോക്ക് ചെയ്യിപ്പിച്ചു. അവസാനം അത് വലിയ പ്രശ്നമായി മാറുകയായിരുന്നു. ജനറൽ ബോഡി കൂടുകയും പോലീസിനെ വിളിക്കുമെന്നൊക്കെ പറയുകയും ചെയ്തിരുന്നു. ഞങ്ങൾക്ക് ധൈര്യമുണ്ടായിരുന്നുവെങ്കിലും പോലീസ് കൊണ്ടുപോകുന്നത് നാണക്കേടാണല്ലോ എന്ന് കരുതി. എല്ലാത്തിലും ദൈവത്തിന്റെ ഒരു കൈ ഉണ്ടാകുമെന്ന് പറയുന്നത് പോലെ PhDക്ക് പഠിക്കുന്നൊരു ചേച്ചി ഞങ്ങളുടെ സൗണ്ടൊക്കെ കേട്ടിരുന്നു. പക്ഷേ പുള്ളിക്കാരി അത് വാർഡനോടൊന്നും പറഞ്ഞതുമില്ല. അങ്ങനെ ഒരുപാട് കഥകൾ ഒരുമിച്ചുള്ളപ്പോഴുണ്ടായിരുന്നുവെന്നും സ്നേഹ പറയുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.